കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഈ കാണുന്ന ഈ ഒരു കൺവെർട്ടറിൽ ഞാൻ 3 ലിഥിയം ബാറ്ററി ഉപയോഗിച്ച് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന 20 വാട്ട്സിൻ്റെ LED tube തെളിച്ച് കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കൺവെർട്ടർ നമുക്ക് വളരെ ചെറിയ ബാറ്ററിയിൽ പോലും, അതായത് 12 വോൾട്ടിൻ്റെ വളരെ ചെറിയ ബാറ്ററിയിൽ പോലും നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കാണുന്ന പോലെ 3 ലിഥിയം ബാറ്ററി സീരിയലായിട്ട് കണക്ട് ചെയ്തായിരുന്നു ട്യൂബ് തെളിച്ച് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതിനുള്ള ചെറിയ ബാറ്ററി നമുക്ക് ഒരുപാട് സമയമൊന്നും ബാക്കപ്പ് കിട്ടില്ല. അതിന് നമുക്ക് കുറച്ചും കൂടി വലിയൊരു ബാറ്ററി പാക്ക് വേണം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതുപോലെ ഇങ്ങനെയുള്ള പുതിയ ബാറ്ററി മേടിച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പൈസയാവും. അപ്പോൾ നമ്മളിന്ന് കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ബാറ്ററി പാക്കാണ് ഈ കാണുന്നത്. ഈ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ ഞാൻ 18 ബാറ്ററിയാണ് ഉപയോഗിച്ചേക്കുന്നത്. 12 വോൾട്ട് ഏകദേശം 12 എച്ചിന് മുകളിലുള്ള ഈ ഒരു ബാറ്ററി ഉണ്ടാക്കാൻ എനിക്ക് ഏകദേശം 400 രൂപ താഴെയാണ് ചിലവായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ ചിലവിൽ ഈ ഒരു ബാറ്ററി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് പറയാം. അതിനു മുമ്പായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ. ഈ കാണുന്ന ബാറ്ററി പാക്ക് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി ഉപയോഗിച്ചാണ്.
ഈ പറയാനുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ബാറ്ററി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. പുതിയ ബാറ്ററി മേടിച്ചുണ്ടാക്കുന്ന അത്രയും ക്വാളിറ്റി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മുടെ ഈ ഒരു ചാനൽ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കിയാൽ ഉപകാരപ്പെടും. ഇതിൽ നമ്മൾ പഴയ ബാറ്ററിയാണ് ഉപയോഗിച്ചെങ്കിൽ പോലും നല്ല രീതിയിൽ പാക്കപ്പും കാര്യങ്ങളും ഇപ്പോഴും കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് BMS board നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ അതൊക്കെ കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. എങ്ങനെയാണെന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഡയഗ്രാം വരച്ച് കാണിക്കാം.
എന്തായാലും
എന്തായാലും ഒരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾ ഇതുപോലെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കിയാൽ ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമായിരിക്കില്ല. ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിയുടെ പ്രധാന ഗുണം ബാക്കപ്പ് കൂടുതൽ കിട്ടും ലെഡ് ആസിഡ് ബാറ്ററിനേക്കാളും. പിന്നെ മെയിൻ്റനൻസ് ഇല്ല. പിന്നെ കുറച്ച് നാളധികം ചാർജ് ചെയ്തില്ലെങ്കിലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല. പിന്നെ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇങ്ങനെയുള്ള ബാറ്ററികൾ നമുക്ക് ഒപ്പിക്കാനും പറ്റും. അതുപോലെ ഞാനിവിടെ ഈ ഒരു ബാറ്ററി പാക്ക് ഗ്ലൂ ഗണ്ണൊക്കെ ഉപയോഗിച്ചാണ് ഒട്ടിച്ചേക്കുന്നത്. അതുപോലെ സോൾഡറും ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് ഈ രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ബാറ്ററി സ്പേസറും അതുപോലെ തന്നെ സ്പോട്ട് വെൽഡിംഗ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. സോൾഡർ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ഇതിൻ്റെ
ബാക്കി ഡീറ്റെയിൽസ് കാണിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയ ഒരു ബാറ്ററി ഈ ഒരു UPSൽ കണക്ട് ചെയ്ത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നമ്മളിവിടെ 20 വാട്ട്സിൻ്റെ ട്യൂബാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കുന്ന ബാറ്ററി, ലിഥിയം ബാറ്ററി, നമുക്ക് സാധാരണ 12 വോൾട്ടിൻ്റെ ബാറ്ററി ഉപയോഗിക്കുന്ന അതേ രീതി തന്നെ ഉപയോഗിക്കാം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ പഴയ കമ്പ്യൂട്ടറിൻ്റെ UPS കിടപ്പുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ഇങ്ങനത്തെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ബാക്കപ്പും കൂടുതൽ കിട്ടും. കറണ്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് LED TVയും അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റ്, ഫോണിൻ്റെ ചാർജർ, LED ബൾബൊക്കെ നമുക്ക് ഈ രീതിയിൽ വർക്ക് ചെയ്യിക്കാം. അതുപോലെ ഫാനൊക്കെ ഈ ഒരു UPSൽ വർക്ക് ചെയ്യിക്കാം. അതുപോലെ ചില UPSലൊക്കെ നമ്മൾ ഫാന് കണക്ട് ചെയ്യുന്ന സമയത്ത് ഫാന് വർക്ക് ചെയ്യും, ചെറിയൊരു ട്രാൻസ്ഫോമറിൻ്റെ പോലത്തെ ഒരു ഹമ്മിങ് നോയ്സ് ഒക്കെ കാണും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏജുള്ള ബാറ്ററിയിൽ മാത്രമാണ് ഇതുപോലെ UPS ഒക്കെ ഓണായി നിൽക്കും. അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ലിഥിയം ബാറ്ററി UPSൽ കണക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് കൺവെർട്ടറിൽ കണക്ട് ചെയ്യുവാണ്. കൺവെർട്ടറിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി കൂടുതൽ സമയം ബാക്കപ്പും കിട്ടും. നമുക്ക് ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതുപോലെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ബാറ്ററി നമുക്ക് വൈഫൈ മോഡത്തിൻ്റെയൊക്കെ ബാക്കപ്പിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ 2000 mAh ഉള്ള ബാറ്ററിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന 140 രൂപ ആവുന്നതുകൊണ്ട് നമ്മൾ പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയാണ് നമ്മളിവിടെ കളക്ട് ചെയ്തേക്കുന്നത്.
ലാപ്ടോപ്പ്
ലാപ്ടോപ്പുകളിലൊക്കെ ഇതുപോലുള്ള ബാറ്ററി പാക്കാണ് ഉപയോഗിക്കുന്നത്. ചില ബാറ്ററി പാക്കിൽ 6 എണ്ണം കാണും, ചില എണ്ണത്തിൽ 4 എണ്ണമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് എല്ലാ ബാറ്ററിയൊന്നും ഡാമേജ് ആയിരിക്കില്ല, ചില ബാറ്ററി മാത്രമാണ് ഡാമേജ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് നമുക്ക് ലാപ്ടോപ്പൊക്കെ സർവീസിന് ഷോപ്പിൽ ചെല്ലുവാണെങ്കിൽ കിട്ടും. ഞാനിതങ്ങനെ മേടിച്ചതാണ്. അതുപോലെ ചില ബാറ്ററി പാക്കിൽ ഇങ്ങനെയുള്ള BMS ബോർഡായിരിക്കും കംപ്ലൈൻറ്റ്.
അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് കുറേയധികം മേടിച്ചിരുന്നു. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ മെയിൻ ചാനലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മളിങ്ങനെ പഴയ ലാപ്ടോപ്പ് ബാറ്ററിയുടെ ബാറ്ററി പാക്കിൽ നിന്നും കളക്ട് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു ബാറ്ററിക്ക് ഏകദേശം 140 രൂപയ്ക്കാണ് കടയിലാവുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 60 രൂപയൊക്കെ മുടക്കുവാണെങ്കിൽ ഇങ്ങനത്തെയുള്ള നല്ല ബാറ്ററികൾ കുറേയധികം കിട്ടും. അങ്ങനെ നല്ല ബാറ്ററികൾ മാത്രം നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ 18 ബാറ്ററി ഉണ്ട്. അപ്പോൾ ഈ 18 ബാറ്ററിനെ നമ്മൾ 3 സെറ്റായിട്ട് തിരിച്ചു. ഒരു സെറ്റിൽ 6 ബാറ്ററി വരുന്ന രീതിയിൽ. അപ്പോൾ പുതിയ ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം സെയിം mAh ഉള്ളത് നോക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ പഴയ ബാറ്ററികൾ ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. ഈ ബാറ്ററി എല്ലാം തന്നെ 2200 mAh ഒക്കെയാണ് ഒരു ബാറ്ററി വരുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിയിൽ സോൾഡർ ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് കണ്ടിരുന്നു ലിഥിയം ബാറ്ററിയിൽ സോൾഡർ ചെയ്തിട്ട് പിടിക്കുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ബാറ്ററിയിൽ സോൾഡർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യമേ സോൾഡറിങ് പേസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ബാറ്ററിയിലും സോൾഡർ ചെയ്യേണ്ട ആ ഒരു പോയിന്റിൽ മാത്രം. അത് കഴിഞ്ഞ് സോൾഡറിങ് നന്നായിട്ട് ഹീറ്റായി കഴിഞ്ഞിട്ട് സോൾഡറിങ്ങിൻ്റെ ടിപ്പിൽ കുറച്ച് ലെഡ് ഉരുക്കിയെടുക്കുക. അത് കഴിഞ്ഞ് സോൾഡറിങ് പേസ്റ്റ് തേച്ച് ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ചെയ്താൽ മതി. പതിയെ ഒന്ന് റൗണ്ട് ചെയ്ത് കറക്കി എടുത്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ലെഡ് പിടിക്കും. നമ്മളിങ്ങനെ ബാറ്ററിയിൽ ലെഡ് ആക്കുന്നതിന് മുമ്പ് വയർ കൊണ്ട് സോൾഡർ ചെയ്യുമ്പോഴാണ് പിടിക്കാതെയൊക്കെ വരുന്നത്. ഈ രീതി ചെയ്താൽ കുഴപ്പമില്ല, കറക്റ്റായിട്ട് പിടിക്കും. ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിയിൽ സ്പോട്ട് വെൽഡ് ചെയ്യാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ സോൾഡർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ സോൾഡർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം സോൾഡറിങ് ഞാനിങ്ങനെ ബാറ്ററിയിൽ കുത്തി പിടിക്കരുത്, വേഗം തന്നെ ചെയ്ത് തീർക്കുക. ലിഥിയം ബാറ്ററിയുടെ പോസിറ്റീവിൽ സോൾഡർ ചെയ്യുന്ന സമയത്തും ഒരുപാട് സമയം അധികം പിടിക്കാതിരിക്കുക, വേഗം തന്നെ സോൾഡർ ചെയ്തെടുക്കുകയാണെങ്കിൽ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ നിർബന്ധമായിട്ടും ഇതുപോലുള്ള BMS board ഉപയോഗിക്കണം. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിക്കുന്നത് ബാറ്ററി ഓവർ ചാർജ് ആവാതിരിക്കാനും അതുപോലെ തന്നെ ഓവറായിട്ട് ഡിസ്ചാർജ് ആകാതിരിക്കാനും അതുപോലെ ഔട്ട്പുട്ടൊക്കെ ഷോർട്ട് ആയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല ആംബിയറിൻ്റെ ബോർഡ് കിട്ടും. ഞാനിവിടെ 12 വോൾട്ട് 3S 20 ആംബിയറിൻ്റെ ബോർഡാണ് മേടിച്ചേക്കുന്നത്. ഈ ഒരു ബോർഡിന് 99 രൂപയാണ്. ആമസോണിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. മേടിക്കാനുള്ള ലിങ്ക് വീഡിയോയിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ലിഥിയം ബാറ്ററി സെറ്റിൽ നിന്നും 4 വയറാണ് ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇനി കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡയഗ്രാം വരച്ച് കാണിക്കാം. അതുപോലെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതിനകത്ത് എടുക്കുന്ന ബാറ്ററിയുടെ ആംബിയറിനേക്കാളും കുറച്ചും കൂടെ കപ്പാസിറ്റി കൂടിയ ബോർഡ് അപ്പം BMS ബോർഡിലെ ഓരോ പോയിന്റും കറക്റ്റായിട്ട് വരച്ച് അടയാളപ്പെടുത്തി കാണിക്കാം.
ഉപയോഗിക്കുക.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു ബാറ്ററി പാക്കിൽ കണക്ട് ചെയ്യുന്ന BMS board, ഈ ഒരു BMS ബോർഡിൻ്റെ ഔട്ട് മാത്രമാണ് നമ്മൾ എടുക്കാവുള്ളൂ. ബാറ്ററി നേരിട്ട് വയറൊന്നും കണക്ട് ചെയ്ത് ഔട്ട് എടുക്കരുത്. അപ്പോൾ ചില ബോർഡുകളിൽ ഇങ്ങനെ പ്ലസ് മൈനസ് മാത്രമായിരിക്കും കാണുള്ളൂ. ചില ബോർഡിൽ P plus P minus എന്നായിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനാണെങ്കിലും ബാറ്ററി ഔട്ട് എടുക്കാനും ഈ 2 പോയിന്റ് തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി ഇത് കൂടാതെ വേറെ 4 പോയിന്റുകളുണ്ട്. ആ 4 പോയിന്റുകളിലേക്ക് ബാറ്ററി എന്നുള്ള കണക്ഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കണക്ഷനാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചില ബോർഡുകളിൽ B0 എന്ന് മാത്രമായിരിക്കും കാണുള്ളൂ, ചിലയിടത്ത് മൈനസ് മാത്രമായിരിക്കും കാണുള്ളൂ. അപ്പോൾ അത് ഏതായാലും സെയിം തന്നെയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്. അപ്പോൾ ഇനി രണ്ടാമത്തെ ഈ ഒരു പോയിന്റിൻ്റെ അവിടെ ചില ബോർഡുകളിൽ 4.2 വോൾട്ട് എന്നായിരിക്കും എഴുതിയേക്കുന്നത്, ചില ബോർഡുകളിൽ B1 എന്നായിരിക്കും എഴുതിയേക്കുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ പോയിൻറ്റ്. അപ്പോൾ ഈ ഒരു പോയിന്റിലെ ചില ബോർഡുകളിൽ B2 എന്നായിരിക്കും, ചില ബോർഡുകളിൽ 8.4 വോൾട്ട് എന്നായിരിക്കും എഴുതിയേക്കുന്നത്.
ഇനി അടുത്തത് നാലാമത്തെ പോയിൻറ്റ്. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് അവിടെ ചില ബോർഡുകളിൽ 12.6 വോൾട്ട് എന്നായിരിക്കും എഴുതിയേക്കുന്നത്, ചില ബോർഡുകളിൽ B3 എന്നായിരിക്കും എഴുതിയേക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള ഈ 4 പോയിൻറ്റുകളിലേക്കും ബാറ്ററിയിൽ നിന്ന് എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഇപ്പം 3 ബാറ്ററിയാണ് വരച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ 3 ബാറ്ററി മുതൽ ഉപയോഗിക്കാം. 3 ബാറ്ററി വെച്ചുണ്ടാക്കുമ്പോൾ ചെറിയ ബാക്കപ്പൊക്കെ ആയിരിക്കും കാണുള്ളൂ. ഒരു വൈഫൈ മോഡത്തൊക്കെയുള്ള ബാക്കപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ രീതിയിലേക്ക് ഉണ്ടാക്കിയെടുത്താലും മതിയാവും. അപ്പോൾ ഒരു ബാറ്ററിയുടെ വോൾട്ട് 3.7 വോൾട്ടാണ്. അപ്പോൾ ഈ 3 ബാറ്ററിയും സീരിയലായിട്ട് കണക്ട് ചെയ്യണം, അതായത് ടോർച്ചിനൊക്കെ ബാറ്ററി ഇടുന്ന ആ ഒരു സെറ്റപ്പിൽ. ഇനി അടുത്തതായിട്ട് ഈ 3 ബാറ്ററിയിലെ ഏറ്റവും അടിയിലുള്ള ഈ ഒരു ബാറ്ററി B1 എന്ന് പറഞ്ഞേക്കുന്ന ഈ ഒരു ബാറ്ററിയുടെ അടിയിൽ നെഗറ്റീവിൽ നിന്നും BMS ബോർഡിലെ 0 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഒന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും രണ്ടാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവും കൂടിച്ചേരുന്ന ആ ഒരു പോയിന്റിൽ നിന്നുള്ള വയർ BMS ബോർഡിലെ 4.2 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ആ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും മൂന്നാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവും കൂടിച്ചേരുന്ന പോയിന്റിൽ നിന്നുള്ള വയർ 8.4 വോൾട്ടിലേക്ക് കണക്ട് ചെയ്യുക BMS ബോർഡിലെ. അടുത്തതായി നമ്മുടെ മൂന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് 12.6 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ചില ടൈപ്പ് BMS ബോർഡിൽ B3 എന്നൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ 4 വയറാണ് നമുക്ക് ബാറ്ററിയിൽ നിന്ന് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ രീതി ചെയ്തെടുക്കുവാണെങ്കിൽ 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പായ്ക്കായി. അപ്പോൾ ഇങ്ങനെ 3 ബാറ്ററി വെച്ചുണ്ടാക്കിയെടുക്കുമ്പോൾ ബാറ്ററിയുടെ ബാക്കപ്പും അതുപോലെ ആംബിയറും വളരെ കുറവായിരിക്കും. അത് കൂട്ടാനായിട്ട് നമ്മൾക്ക് വീണ്ടും ബാറ്ററി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ BMS board മേടിക്കുന്ന സമയത്ത് കുറച്ച് കൂടിയ ആംബിയറിനെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ബാറ്ററി കിട്ടുന്നതനുസരിച്ച് ആഡ് ചെയ്ത് ബാക്കപ്പ് കൂട്ടും. ഇനി കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊന്നും കൂടി കാണിച്ചു തരാം. അതുപോലെ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ ബാറ്ററിയും സെയിം mAh ഉള്ളതാണ് എടുക്കേണ്ടത്. ഇങ്ങനെ പഴയ ബാറ്ററിക്ക് നമ്മൾ മിക്സ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് അങ്ങനെ നോക്കാനൊന്നും പറ്റില്ല. പുതിയ ബാറ്ററി ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈ 3 സെറ്റ് ബാറ്ററിയിലും ഒരേപോലെ ആയിരിക്കണം ബാറ്ററിയുടെ എണ്ണം വരേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ആദ്യമേ കണക്ട് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബാറ്ററിയും കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യുന്നതനുസരിച്ച് ബാറ്ററിയുടെ ബാക്കപ്പും ആംബിയറും കൂടും. ഇതുപോലെ ഇനിയും വീണ്ടും ബാറ്ററികൾ കൂടുതൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സർക്യൂട്ടിൽ കാണുന്ന അതേ രീതിയിൽ നമ്മളിവിടെ ചെയ്തെടുത്തേക്കുന്ന ബാറ്ററിയാണ് ഈ കാണുന്നത്. ഇങ്ങനെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കുന്ന ബാറ്ററി നമുക്ക് ഇതുപോലെ കൺവെർട്ടറിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ LED bulb, LED tube, അതുപോലെ തന്നെ ഫോണിൻ്റെ ചാർജർ, വൈഫൈ മോഡത്തിൻ്റെ അഡാപ്റ്റർ, ചെറിയ LED TV ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യിക്കാം. അതുപോലെ ഇനി ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യുന്ന കാര്യം, ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് സാധാരണ 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിക്കാം. ശരിക്കും വേണ്ടത് 12.6 വോൾട്ടിൻ്റെ അഡാപ്റ്ററാണ്. 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ഏച്ചൊക്കെയുള്ള ബാറ്ററി ആണെങ്കിൽ നമുക്ക് 2 ആമ്പിയറിൻ്റെ അഡാപ്റ്ററൊക്കെ വഴി ചാർജ് ചെയ്തെടുക്കാം. അതുപോലെ ഞാൻ ഈ ഒരു ബാറ്ററിയുടെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പോകുന്ന സോളാർ പാനൽ വഴിയാണ്. സോളാർ പാനൽ മാത്രം പോരാ, സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെയുള്ള ബാറ്ററി ചാർജ് ചെയ്യാം. ഈ കാണുന്ന ബാറ്ററി എല്ലാം ഞാനിവിടെ നേരത്തെ മുതൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി ചാർജ് ചെയ്യാൻ ചെറിയ പാനലൊക്കെ മതി. ഇങ്ങനെ ചാർജ് ചെയ്തെടുക്കുന്ന ബാറ്ററിയിലൂടെ നമുക്ക് കൺവെർട്ടർ വർക്ക് ചെയ്ത് LED bulb, ഫോണിൻ്റെ ചാർജർ, LED TV ഒക്കെ വർക്ക് ചെയ്യിക്കാം.
ഞാനിവിടെ ഇങ്ങനെ ചാർജ് ചെയ്തെടുക്കുന്ന ബാറ്ററിയിലൂടെ എൻ്റെ വീട്ടിൽ ലൈറ്റാണ് തെളിയിക്കുന്നത്. അതായത് ഒരു റൂമിൽ രണ്ട് ലൈറ്റ് ആണെങ്കിൽ ഒരെണ്ണം AC-യിൽ തെളിയുന്ന രീതിയിലും ഒരെണ്ണം DC 12 വോൾട്ടിൻ്റെ DC ബൾബാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പാനലും ചെറിയ ബാറ്ററിയും മതി. കറണ്ട് ബില്ലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ലിഥിയം ബാറ്ററി പാക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുപോലെ ഇങ്ങനെയുള്ള ബാറ്ററി നമുക്ക് സോളാർ പാനൽ വഴിയും 12 വോൾട്ടിൻ്റെ അല്ലെങ്കിൽ 12.6 വോൾട്ടിൻ്റെ അഡാപ്റ്റർ വഴിയൊക്കെ ചാർജ് ചെയ്യാം. UPS-ലും ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം.